ഓക്സിജനിൽ മഹാവിലക്കുറവിന്റെ 100 മണിക്കൂർ ഫ്രീഡം സെയിൽ. കില്ലർ പ്രൈസിൽ കിടിലൻ പ്രോഡക്റ്റുകൾ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ.
ചടയമംഗലത്ത് മൊബൈൽ ഫോൺ കട കുത്തി തുറന്ന് ലക്ഷങ്ങളുടെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും കവർച്ച ചെയ്ത സംഭവത്തിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. കല്ലമ്പലം സ്വദേശികളായ അൽ അമീൻ, മുഹമ്മദ് ആഷിഖ്, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഇർഫാൻ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ ഒന്നാം പ്രതി കിളിമാനൂർ സ്വദേശി ജസീം എന്നയാൾ ഒളിവിലാണ്. ഈ മാസം 1-ാം തീയതി പുലർച്ചെ 2:45-ഓടെയാണ് ചടയമംഗലത്തുള്ള പഞ്ചമി എന്ന സ്ഥാപനത്തിന്റെ പിൻഭാഗം കുത്തിപ്പൊളിച്ച് കടയിൽ സൂക്ഷിച്ചിരുന്ന 50-ഓളം മൊബൈൽ ഫോണുകളും മൂന്ന് ലാപ്ടോപ്പുകളും കേസിലെ ഒന്നാം പ്രതി ജസീമും അല്ലമീനും ചേർന്ന് മോഷ്ടിച്ചു കടത്തിയത്. കവർച്ചയ്ക്ക് ശേഷം ബൈക്കിൽ രക്ഷപ്പെട്ട പ്രതികൾ കാറിൽ കാത്തുനിന്ന ആഷിഖ്, മുഹമ്മദ് ഇർഫാൻ എന്നിവർക്ക് മോഷണ വസ്തുക്കൾ കൈമാറി. മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളുമായി എറണാകുളത്തെത്തിയ പ്രതികൾ ഇത് വിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. ഇതോടെ പ്രതികൾ ചെന്നൈയിലെത്തുകയും ഇവിടെ മൊബൈൽ ഫോണുകൾ വിൽപ്പന നടത്തുകയും ചെയ്തു. സംഭവത്തിൽ കടയുടമയുടെ പരാതിയിൽ കേസെടുത്ത ചടയമംഗലം പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള 100-ലധികം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതികളെ കുടുക്കിയത്. അറസ്റ്റിലായ മൂന്ന് പ്രതികളെയും വീടുകളിൽ നിന്നുമാണ് പിടികൂടിയത്. ഒളിവിലുള്ള ജസീമിന്റെ ടയർ പഞ്ചർ വർക്ക് കടയിൽ നിന്നും ലാപ്ടോപ്പുകളും വിൽപ്പന നടത്താതെ മാറ്റിവെച്ചിരുന്ന മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെടുത്തു. ഒളിവിലുള്ള ഒന്നാം പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു.
ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചടയമംഗലം ജംഗ്ഷനിൽ ഒരു മൊബൈൽ ഷോപ്പ് തെഫ്റ്റ് നടന്നിരുന്നു. അത് ഈ മാസം 1/8/2025 തീയതി വെളുപ്പിന് ഒരു 2 മണിയോടുകൂടിയാണ് ഈ തെഫ്റ്റ് നടന്നത്. അത് ഈ കടയിൽ CCTV എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർ ഈ കടയുടെ ബാക്ക് സൈഡിലൂടെ പുരയിടത്തിൽ കൂടെ നടന്നു വന്ന് രണ്ട് പേര്, രണ്ട് യുവാക്കൾ ഈ ബാക്കിലത്തെ ഡോറ് പൊളിച്ച് അകത്ത് കയറി ഈ മൊബൈൽ ഷോപ്പിലുണ്ടായിരുന്ന ഒരു 50-ഓളം മൊബൈൽ ഫോണുകളും മൂന്ന് ലാപ്ടോപ്പുകളും മോഷണം ചെയ്തു കൊണ്ടുപോയി. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വളരെ ദുഷ്കരമായ ഒരു അന്വേഷണമായിരുന്നു നടത്തിയത്. കാരണം ഇവർ കയറുന്ന സമയത്ത് ഈ പറഞ്ഞ മാസ്കും ഗ്ലൗസും ഇട്ട് ഒരു ഐഡന്റിഫിക്കേഷൻ പോലും അവരുടെ അവർ എക്സ്ക്ലോസ് ചെയ്തില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ CCTV പലതും നോക്കി. അതുപോലെ ഇവർ വണ്ടിയിലാണ് വന്നതെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ വണ്ടി നമ്മൾ ട്രേസ് ചെയ്ത് ഈ CCTV footage maximum നമ്മൾ കളക്ട് ചെയ്ത് ഏകദേശം ഒരു 100-ഓളം CCTV ഫുട്ടേജുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ രണ്ട് പ്രതികളെ ഐഡന്റിഫൈ ചെയ്യുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രതികളുമായിട്ട് അസോസിയേറ്റ്സ് ഒരു രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവർ നേരിട്ട് ഈ ക്രൈമിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും അവർ ഇവർക്ക് സഹായിയായിട്ട് ഇതിന് അടുത്തുള്ള പ്രദേശങ്ങളിൽ മറ്റൊരു വാഹനത്തിൽ ഉണ്ടായിരുന്നു. ഇവർ ഈ സാധനങ്ങൾ മോഷ്ടിച്ച് ഇവർ ഇവരുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഉടനെ തന്നെ ഈ സാധനങ്ങൾ വിൽക്കാനായിട്ട് അന്യ ജില്ലകളിലേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കും.
കവർച്ചയ്ക്കായി ഉപയോഗിച്ച ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചടയമംഗലം SHO Suneesh, SI Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, ചടയമംഗലം.